ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Athma Ramya World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വിളവെടുപ്പാട്ടോ ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക മരത്തിൽ നിറയെ ചാമ്പയ്ക്കയുണ്ട്. അപ്പോൾ അതെല്ലാം പറിച്ച് രണ്ട് വലിയ ബേസിൻ നിറച്ച് ചാമ്പയ്ക്ക കിട്ടി. നല്ല റെഡ് കളറാട്ടോ. ശരിക്കും അതിൻ്റെ ആക്ച്വൽ കളറ് ഇതിലെടുക്കാൻ പറ്റിയില്ല, പക്ഷെ നല്ല ഡാർക്ക് റെഡാണ്. ഈ മരം കണ്ടാൽ പറയൂ ഇതിൻ്റെ അകത്ത് ചാമ്പയ്ക്ക ഉണ്ടെന്ന്. പുറമേ നിന്ന് നോക്കി ഒരൊറ്റ ചാമ്പയ്ക്ക കാണാൻ പറ്റില്ല. പക്ഷെ പതുക്കെ പതുക്കെ നമ്മൾ അകത്തോട്ടങ്ങ് നോക്കിയാലോ ഓരോ കമ്പിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ചാമ്പയ്ക്ക കൊല കൊലയായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. എല്ലാം നല്ല റെഡിഷായിട്ട് പഴുത്ത് മുകൾ വരെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓരോ കുലയിലും ഉണ്ട് 5ഉം 6ഉം വെച്ചിട്ടുള്ള ചാമ്പയ്ക്കകൾ. ഈ ചാമ്പയ്ക്കയുടെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഈ ചാമ്പയ്ക്കയിൽ കുരുവില്ല. നമുക്ക് ഡയറക്റ്റ് അങ്ങെടുത്ത് കഴിക്കാം. പക്ഷെ ശ്രദ്ധിക്കണം, ചില ചാമ്പയ്ക്കയിലൊക്കെ പുഴുവുണ്ടാവും. അപ്പോൾ പുഴുണ്ടോ ഇല്ലയോന്ന് നോക്കിയിട്ട് നമുക്ക് ഡയറക്റ്റ് എടുത്ത് അങ്ങ് കഴിക്കാം. കുരുവിൻ്റെ ഒരു പ്രശ്നമേ ഇല്ല. മുകളിൽ വരെ എല്ലാം അത്യാവശ്യം എല്ലാ ചില്ലകളിലും നിറയെ ചാമ്പയ്ക്കയുണ്ട്. പതുക്കെ പതുക്കെ ഞാൻ ചാമ്പയ്ക്ക പറിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ ചാമ്പയ്ക്ക പറിക്കണേ. അപ്പം എനിക്ക് വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റണില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫോണും പാത്രവും മറ്റേ കൈ ഉപയോഗിച്ചിട്ടൊക്കെ കുറച്ച് ചാമ്പയ്ക്ക പറിച്ചു. പിന്നെ അങ്ങ് ഫോൺ മാറ്റി വെച്ചിട്ട് എല്ലാ ചാമ്പയ്ക്ക അങ്ങ് പറിച്ചു. രണ്ട് ഫുൾ വലിയ ബേസിൻ നിറച്ചും ചാമ്പയ്ക്കയാണ്. നല്ല ടേസ്റ്റുള്ള ചാമ്പയ്ക്ക കേട്ടോ. ചെറിയ മധുരവും ചെറിയ പുളിയും ഒരു ചവർപ്പെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ചാമ്പയ്ക്കയുടെ നല്ലൊരു ടേസ്റ്റുള്ളൊരു ചാമ്പയ്ക്ക. എല്ലാവർക്കും ഇഷ്ടമായി.